നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോന്റെ ലാസ്റ്റ് പാർട്ടാണ്. ഇനി ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ദേ ഇവിടെ ക്ലിക്ക് ചെയ്യാൻ മതി, അത് കാണാവേ. അപ്പോൾ മാരുതി സുസുക്കിയുടെ എല്ലാവരും തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഹാച്ചാണ് റിക്സ് എന്ന് പറയുന്നത്. 2009 മുതൽ 2017 വരെയായിരുന്നു റിക്സ് നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നത്. ഈ ഒരു വാഹനത്തെ പറ്റി പറയുവാണെങ്കിൽ ഇത് വളരെ സ്റ്റൈലിഷും വളരെ പവർഫുള്ളും എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി നല്ല ഫ്യൂവൽ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു കാർ തന്നെയായിരുന്നു. നമ്മൾ ഇന്ത്യക്കാർ ഈ ഒരു വാഹനം തിരിച്ചു വരണമെന്ന് ഏറെയാണ് ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ മാരുതി സുസുക്കി നമ്മുടെ ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്തൊരു കിടിലൻ സെഡാനായിരുന്നു മാരുതിയുടെ കിസാഷി എന്ന് പറയുന്നത്. 2011 മുതൽ 2014 വരെയായിരുന്നു ഈ ഒരു വാഹനം നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സുസുക്കി കാറെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ സ്കോഡയുടെ VRS ഒക്കെ ഇട്ട് ഒന്ന് പിടിക്കാട്ടോ. പക്ഷേ എങ്കിൽ ഇതിന്റെ പ്രൈസിങ്ങും അതുപോലെ തന്നെ ഇതിന്റെ മെയിന്റെനൻസും കൊണ്ട് നമ്മുടെ ഇന്ത്യയിൽ വളരെ പരാജയമായ ഒരു വാഹനം തന്നെയായിരുന്നു ഈ കാണുന്ന മോഡൽ എന്ന് പറയുന്നത്. നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഒരു ക്രോസ് ഓവർ കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് മാരുതിയുടെ എസ് ക്രോസ് എന്ന് പറയുന്ന ഒരു ഐറ്റം കൊണ്ടുവന്നിരുന്നത്. 2015 തൊട്ട് 2022 വരെയായിരുന്നു ഈ ഒരു വാഹനവും നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഇതിനൊരു 1.6 ലിറ്റർ കിടിലൻ ഡീസൽ എഞ്ചിനൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ഈ ഒരു വാഹനവും നമ്മുടെ ഇന്ത്യയിൽ ഫ്ലോപ്പായിരുന്നു. പക്ഷേങ്കിൽ മറ്റുള്ള മാർക്കറ്റിൽ ഇത് ഇപ്പോഴും ലഭ്യമാണ്. ഇനി പറയുവാണെങ്കിൽ മാരുതി സുസുക്കിയുടെ the real hot ഹാച്ചായ മാരുതി ബലേനോന്റെ RS ആണ്. 2017 മുതൽ 2020 വരെയായിരുന്നു ഈ ഒരു വാഹനം ഉണ്ടായിരുന്നത്. ഇതിനന്ന് നാല് വീലിലും ഡിസ്ക് ബ്രേക്ക് ഒക്കെ ആയിട്ടൊക്കെയായിരുന്നു നൽകിയിരുന്നത്. ഇനി ഈ വീഡിയോയിലെ ലാസ്റ്റ് വൺ ആണ് നമ്മുടെ മാരുതി സുസുക്കി ഈയിടെ ഡിസ്കണ്ടിന്യൂ ചെയ്ത മാരുതി സിയാസ് എന്ന് പറയുന്നത്. 2014 മുതൽ 2025 വരെയായിരുന്നു ഈ ഒരു വാഹനം സുസുക്കി വിറ്റിരുന്നത്.